ഹലോ, എല്ലാവർക്കും സുഖമല്ലേ മക്കളെ? നമ്മളിന്ന് പങ്കുവയ്ക്കുന്ന വീഡിയോ ആറാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ആറാമത്തെ ചാപ്റ്ററായിട്ടുള്ള കൃഷിയിൽ നിന്ന് വ്യവസായത്തിലേക്കെന്ന ചാപ്റ്ററാണ്. നോക്കാം നമുക്കത്. ആ ചാപ്റ്റർ തുടങ്ങുമ്പോൾ തന്നെ ആ പാഠഭാഗത്തിൻ്റെ ആരംഭത്തിൽ തന്നെ അവലംബം പന്തങ്ങളെന്ന വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ കവിതയാണ് കൊടുത്തിരിക്കുന്നത്. നോക്കാം നമുക്കതെന്താ കവിത എന്ന്. പണ്ട് പിതാമഹർ കാട്ടിൻ നടുവിൽ ചിന്തകൾ ഉരസിടുമക്കാലം വന്നു പിറന്നിതു ചെന്നിണമോലും വാളുകണക്കൊരു തീനാളം. കാടും പടലും വെണ്ണീറാക്കി കനകക്കതിരിനു വളമേകി കഠിനമിരുമ്പു കുഴമ്പാക്കി പല കരുനിരവാർത്തു പണിക്കേകി. പന്തങ്ങളെന്ന വൈലോപ്പള്ളി ശ്രീധരമേനോൻ്റെ കവിതയാണ് കൊടുത്തിരിക്കുന്നത്. മനുഷ്യർ തങ്ങളുടെ ചുറ്റുപാടിനെ രൂപപ്പെടുത്തി കൃഷി ആരംഭിച്ചതിനെക്കുറിച്ചാണ് വൈലോപ്പിള്ളി ഈ കവിതയിലൂടെ അവതരിപ്പിക്കുന്നത്. കൃഷിയുടെ ആരംഭത്തെക്കുറിച്ചും ഭക്ഷ്യശേഖരണത്തിൽ നിന്നും ഭക്ഷ്യോൽപാദനത്തിലേക്കുള്ള മാറ്റങ്ങളെക്കുറിച്ചും മുൻ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നല്ലോ. മുൻ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടാവുമല്ലോ കൃഷിയുടെ ആരംഭത്തെക്കുറിച്ചും ആ കൃഷിയിൽ നിന്ന് ഭക്ഷ്യശേഖരണത്തിലേക്ക് നയിച്ച കാര്യങ്ങളൊക്കെ. ഭൂമി, മനുഷ്യാധ്വാനം എന്നീ ഘടകങ്ങളാണ് ആദ്യകാലത്ത് കാർഷികോൽപാദനത്തിനായി മനുഷ്യൻ ഉപയോഗപ്പെടുത്തിയിരുന്നത്. ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും ഭൂമി കാർഷിക യോഗ്യമാക്കുന്നതിനും അക്കാലത്ത് കൂടുതൽ അധ്വാനം വേണ്ടി വന്നിരുന്നു. കാലക്രമേണ ഇരുമ്പിൽ നിർമ്മിച്ച മൂർച്ചയുള്ളതും ഉറപ്പുള്ളതുമായ ഉപകരണങ്ങൾ ഉപയോഗപ്പെടുത്തി കൂടുതൽ ഭൂപ്രദേശങ്ങൾ കൃഷിയോഗ്യമാക്കി. ഇത് ഭക്ഷ്യോൽപാദനം വർദ്ധിപ്പിക്കാൻ സഹായിച്ചു. മനസ്സിലായില്ലേ? ആദ്യകാലത്ത് മനുഷ്യൻ എന്താ ചെയ്തിരുന്നത്? ഭൂമിയും മനുഷ്യൻ്റെ അധ്വാനവും മാത്രമായിരുന്നു കാർഷികോൽപാദനത്തിനുള്ള ഘടകങ്ങളായിട്ടുണ്ടായിരുന്നത്. പിന്നീടായപ്പോൾ കാലക്രമേണ ഇരുമ്പിൽ നിന്നും മൂർച്ചയുള്ളതും കത്തിയും മൺവെട്ടിയും അതുപോലെയുള്ള ഇരുമ്പിൽ നിന്ന് മൂർച്ചയുള്ള കാർഷിക ഉപകരണങ്ങൾ അവർ നിർമ്മിച്ചു. ഇത് കൂടുതൽ പ്രദേശങ്ങൾ കൃഷിയോഗ്യമാക്കാനൊക്കെ അവർക്ക് ഉപകാരപ്പെട്ടു. ഇത് കാർഷികോൽപാദനം വർദ്ധിപ്പിക്കാനും സഹായിച്ചു. കൃഷി വ്യാപിപ്പിക്കുന്നതിനിടയാക്കിയ സാഹചര്യങ്ങൾ എന്തെല്ലാമായിരിക്കും? ചർച്ച ചെയ്യൂ. കൃഷി വ്യാപിപ്പിക്കുന്നതിന് ഇടയാക്കിയ സാഹചര്യങ്ങൾ നോക്കാം നമുക്കത്. പണ്ട് കാലത്ത് മനുഷ്യൻ അവൻ്റെ ആ ആവശ്യത്തിന് മാത്രമുള്ള കൃഷിയായിരുന്നു ആദ്യം ചെയ്തിരുന്നത്. പിന്നീടാണ് അവൻ കൃഷി വ്യാപിപ്പിക്കാൻ, കൂടുതൽ പ്രദേശങ്ങളിലേക്ക് കൃഷി വ്യാപിപ്പിക്കാൻ തുടങ്ങിയത്. അതിനുള്ള സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്? കാലാവസ്ഥാ മാറ്റം, ജനസംഖ്യാ വർധനവ്, സ്ഥിരവാസം, ഇതൊക്കെ മനുഷ്യൻ കൃഷി വ്യാപിപ്പിക്കാനുള്ള സാഹചര്യങ്ങളാണ്. കാലാവസ്ഥാ മാറ്റം. എന്താണ് കാലാവസ്ഥാ മാറ്റം? അതായത് സ്ഥിരതയുള്ള കാലാവസ്ഥ, അത് അവർക്ക് കൃഷിക്ക് കൂടുതൽ അനുയോജ്യമായിട്ട് മാറി. അപ്പോൾ അവർക്ക് കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഓരോ കാലാവസ്ഥയ്ക്കും അനുസൃതമായിട്ടുള്ള കൃഷി ചെയ്യാനായിട്ട് അവർക്ക് ഗുണകരമായി. അതുപോലെ തന്നെ ജനസംഖ്യാ വർധനവ്.
ജനസംഖ്യാ വർധനവ്, ആളുകളുടെ എണ്ണം വർദ്ധിച്ചതോടുകൂടി ഭക്ഷ്യോൽപാദനം കൂട്ടേണ്ടി വന്നു. കാരണം എന്താണ്? 10 പേർക്ക് കഴിക്കേണ്ടത് 20 പേർക്ക് കഴിക്കുമ്പോൾ എന്ത് കൂടുതൽ നമ്മൾ കൃഷി ചെയ്യണം. അതുപോലെ തന്നെ ജനസംഖ്യാ വർധനവ് മൂലവും കൃഷി വ്യാപിപ്പിക്കാൻ മനുഷ്യൻ ഇടയാക്കിയ സാഹചര്യമാണ്. അതുപോലെ മറ്റൊന്നാണ് സ്ഥിരവാസം. ആദ്യം മനുഷ്യൻ വേട്ടയാടി നടക്കുകയായിരുന്നല്ലോ. അവനൊരു സ്ഥലത്ത് സ്ഥിരവാസമായതോടുകൂടി കൂടുതൽ കൃഷിസ്ഥലം, അവൻ്റെ വാസസ്ഥലത്തോട് ചേർന്നുള്ള കൂടുതൽ സ്ഥലം കൃഷിയോഗ്യമാക്കാൻ തീരുമാനിച്ചു. ഇതൊക്കെയാണ് ആദിമ മനുഷ്യൻ കൃഷി വ്യാപിപ്പിക്കുവാൻ ഉണ്ടാക്കിയ സാഹചര്യങ്ങൾ. ഏതൊക്കെയാണ്? കാലാവസ്ഥാ മാറ്റം, ജനസംഖ്യാ വർധനവ്, സ്ഥിരവാസം. മനസ്സിലായില്ലേ? അടുത്തതായി പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് വ്യാപാരത്തിൻ്റെ തുടക്കം. നോക്കാം നമുക്ക് വ്യാപാരത്തിൻ്റെ തുടക്കം എങ്ങനെയാണെന്ന്. സ്കൂളിലെ സാമൂഹ്യ ശാസ്ത്ര ലാബിൽ പ്രദർശിപ്പിച്ചിട്ടുള്ള മനുഷ്യ പുരോഗതിയുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ നിരീക്ഷിക്കുകയാണ് നിഷാൻ. നിഷാൻ എന്തൊക്കെ ചിത്രങ്ങളാണ് നിരീക്ഷിക്കുന്നത്? ആയുധങ്ങളുടെയും ഉപകരണങ്ങളുടെയും നിർമ്മാണം. ആദ്യ ചിത്രം കൊടുത്തിരിക്കുന്നത് ആയുധങ്ങളുടെയും ഉപകരണങ്ങളുടെയും നിർമ്മാണത്തെക്കുറിച്ചുള്ള ചിത്രമാണ്. പിന്നീട് കൃഷിയുടെ വ്യാപനത്തിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. സാധനങ്ങളുടെ കൈമാറ്റത്തിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. സാധനങ്ങളുടെ വിപണനത്തിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. ഇത്രയും ചിത്രങ്ങളാണ് നിഷാൻ നിരീക്ഷിക്കുന്നത്. തുടർന്ന് പാഠഭാഗത്ത് ചോദിച്ചിരിക്കുന്നത്, ചിത്ര നിരീക്ഷണത്തിലൂടെ നിഷാൻ കണ്ടെത്തിയ ആശയങ്ങളെ അവയുടെ കാലക്രമത്തിനനുസരിച്ച് പട്ടികപ്പെടുത്തൂ. നിഷാൻ കണ്ടെത്തിയ എന്തൊക്കെ കാര്യങ്ങളാണ് നിഷാൻ കണ്ടെത്തിയത്? ആയുധങ്ങളുടെയും ഉപകരണങ്ങളുടെയും നിർമ്മാണം, അതുപോലെ തന്നെ കൃഷിയുടെ വ്യാപനം, സാധനങ്ങളുടെ കൈമാറ്റം, സാധനങ്ങളുടെ വിപണനം. മനസ്സിലായില്ലേ? ആദ്യം ആയുധങ്ങളും ഉപകരണങ്ങളും നിർമ്മിച്ചു. അത് നിർമ്മിച്ചപ്പോൾ അത് കൃഷിയുടെ വ്യാപനത്തിനിടയാക്കി. കൃഷിയുടെ വ്യാപനത്തിനിടയാക്കിയപ്പോൾ എന്താ? കൂടുതൽ സാധനങ്ങൾ അവർക്ക് മിച്ചം വെക്കാൻ കഴിഞ്ഞു. കാരണം അവരുടെ ആവശ്യം കഴിഞ്ഞിട്ട് കൂടുതൽ സാധനങ്ങൾ അവർക്ക് മിച്ചം വെക്കാൻ കഴിഞ്ഞു. ആ സാധനങ്ങൾ പിന്നീട് കൈമാറ്റം ചെയ്യാൻ തുടങ്ങി. കൈമാറ്റം ചെയ്യാൻ തുടങ്ങിയപ്പോൾ അത് സാധനങ്ങളുടെ വിപണനത്തിലേക്ക് നയിച്ചു. മനസ്സിലായില്ലേ മക്കളെ? കൃഷി വ്യാപകമായതോടെ ഉൽപാദനം വർദ്ധിക്കുകയും അത് മിച്ചോൽപാദനത്തിന് വഴിതെളിക്കുകയും ചെയ്തു. അധികം വന്ന ഭക്ഷ്യവസ്തുക്കൾ മനുഷ്യൻ ഭാവിയിലെ ഉപയോഗത്തിനായി സൂക്ഷിച്ചു വച്ചു. കാലക്രമേണ ഭക്ഷ്യവസ്തുക്കൾ സംഭരിക്കുക മാത്രമല്ല, ആവശ്യക്കാർക്ക് കൈമാറുകയും ചെയ്തിരുന്നു. സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ പരസ്പരം കൈമാറുന്ന സമ്പ്രദായം ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? അത് നമ്മൾ പഴയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടില്ലേ? ബാർട്ടർ സമ്പ്രദായമാണ്. സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറിയിരുന്ന സമ്പ്രദായമാണ് ബാർട്ടർ സമ്പ്രദായം.
ആദ്യകാലത്ത് പ്രാദേശികമായി മാത്രമാണ് ഇത്തരം കൈമാറ്റം നിലനിന്നിരുന്നത്. തുടർന്ന് ദേശങ്ങൾ കടന്നും ഈ കൈമാറ്റം വ്യാപിച്ചു. കാലക്രമേണ സാധന കൈമാറ്റത്തിനായി ചെമ്പിലും വെള്ളിയിലും സ്വർണത്തിലും നിർമ്മിച്ച നാണയങ്ങൾ വിനിമയ മാധ്യമങ്ങളായി ഉപയോഗിച്ചു തുടങ്ങി. കരകൗശല വസ്തുക്കൾ, തുണിത്തരങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവയായിരുന്നു ആഭ്യന്തര വ്യാപാരത്തിലെ പ്രധാന വസ്തുക്കൾ. സാധനങ്ങളുടെ കൈമാറ്റം പിൽക്കാലത്ത് വിദൂരദേശങ്ങൾ തമ്മിലും ആരംഭിച്ചു. വിദേശ വ്യാപനം പുതിയ വ്യാപാര പാതകൾ രൂപപ്പെടുത്തുന്നതിന് വഴിയൊരുക്കി. ഏഷ്യ ഭൂഖണ്ഡത്തിലെ കിഴക്കും പടിഞ്ഞാറും തമ്മിലും ഏഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക എന്നിവ തമ്മിലുള്ള വാണിജ്യബന്ധം നിലനിർത്തിയിരുന്ന പട്ടുപാത അഥവാ സിൽക്ക് റൂട്ട് ഇതിന് ഉദാഹരണമാണ്. മനസ്സിലായോ മക്കൾക്ക്? നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണ്. കൃഷി വ്യാപകമായതോടുകൂടി അവർക്ക് മിച്ചോൽപാദനത്തിനത് വഴിതെളിച്ചു. മിച്ചോൽപാദനം എന്ന് വെച്ചാൽ അവരുടെ ആവശ്യം കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന ഭക്ഷ്യവസ്തുക്കൾ, ആ അധികം വരുന്ന ഭക്ഷ്യവസ്തുക്കൾ ഭാവിയിലെ ഉപയോഗത്തിന് വേണ്ടി അവർ സൂക്ഷിച്ചു വെച്ചു. കാലക്രമേണ ആ ഭക്ഷ്യവസ്തുക്കൾ സംഭരിക്കുക മാത്രമല്ല അവർ ചെയ്തത്, അത് ആവശ്യക്കാർക്ക് കൈമാറ്റം ചെയ്യുകയും ചെയ്തു. ഈ കൈമാറ്റം ചെയ്യുന്ന സമയത്ത് ആദ്യകാലത്ത് സാധനങ്ങൾക്ക് പകരം സാധനങ്ങളാണ് കൈമാറ്റം ചെയ്തിരുന്നത്. ആദ്യകാലത്ത് നാണയങ്ങൾ ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ എന്താ ചെയ്യുക? ഇപ്പം എൻ്റെ കയ്യിലൊരു മാങ്ങയുണ്ട്, വേറൊരാളുടെ കയ്യിലൊരു പേരക്കയുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള മാങ്ങ പേരക്കയുള്ള ആളുടെ കയ്യിൽ കൊടുത്തിട്ട് അയാളുടെ കയ്യിൽ നിന്ന് പേരക്ക ഞാൻ വാങ്ങിക്കും. അതുപോലെയായിരുന്നു ആദ്യകാലത്ത് കൈമാറിയിരുന്നത്, സാധനങ്ങൾ പരസ്പരം കൈമാറിയിരുന്നത്. പിന്നീട് എന്ത് സംഭവിച്ചു? പിന്നീട് ചെമ്പിലും വെള്ളിയിലും സ്വർണത്തിലുമുള്ള ചെറിയ നാണയങ്ങൾ വിനിമയ മാധ്യമങ്ങളായി വന്നു. അതാണ് അതിലൂടെ പറയുന്നത്. ഇനി അതിൻ്റെ അകത്ത് വേറെ കൊടുത്തിരിക്കുന്നത് വ്യാപനത്തെക്കുറിച്ചാണ്. വ്യാപനമല്ല, വ്യാപാരത്തെക്കുറിച്ചാണ്. എന്താണ് വ്യാപാരം എന്ന് പറയുന്നുണ്ട്. നോക്കാം നമുക്ക്. പ്രതിഫലം ഈടാക്കി സാധനങ്ങളോ സേവനങ്ങളോ കൈമാറ്റം ചെയ്യുന്ന പ്രക്രിയയാണ് വ്യാപാരം. എന്താണ് വ്യാപാരം? പ്രതിഫലം ഈടാക്കി സാധനങ്ങളോ സേവനങ്ങളോ കൈമാറ്റം ചെയ്യുന്ന പ്രക്രിയയാണ് വ്യാപാരം. മനസ്സിലായില്ലേ? അപ്പം നമുക്ക് തുടർന്ന് പാഠഭാഗത്തിലേക്ക് പോകാം. തുടർന്ന് പാഠഭാഗത്തൊരു എന്താണ് ഫ്ലോ ചാർട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കാം ഫ്ലോ ചാർട്ട്. ആദ്യം കൃഷിയുടെ വ്യാപനം. കൃഷിയുടെ വ്യാപനത്തിൽ നിന്ന് നേരെ മിച്ചോൽപാദനം, മിച്ചോൽപാദനത്തിൽ നിന്നും ഉൽപ്പന്ന സംഭരണം, ഉൽപ്പന്ന സംഭരണത്തിൽ നിന്നും ഉൽപ്പന്ന കൈമാറ്റം, ഉൽപ്പന്ന കൈമാറ്റത്തിൽ നിന്നും അങ്ങാടികൾ, ചന്തകൾ, അങ്ങാടികൾ ചന്തകളിൽ നിന്നും കച്ചവട കേന്ദ്രങ്ങൾ, നഗരങ്ങൾ. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ഫ്ലോ ചാർട്ടിൽ എന്താണ് കൊടുത്തിരിക്കുന്നത്? ആദ്യം കൃഷിയുടെ വ്യാപനം, കൂടുതൽ അവർ കൃഷി ചെയ്യാൻ തുടങ്ങിയപ്പോൾ അത് മിച്ചോൽപാദനത്തിലേക്ക് നയിച്ചു. മിച്ചോൽപാദനത്തിലേക്ക് നയിച്ചപ്പോൾ എന്ത് പറ്റി? അധികം വന്ന സാധനങ്ങൾ അവർ ഉൽപ്പന്ന സംഭരണത്തിലേക്ക് മാറ്റി. അവർ സംഭരിച്ച് വെക്കാൻ തുടങ്ങി. ആ ഉൽപ്പന്ന സംഭരണം കൂടിയപ്പോൾ അത് ഉൽപ്പന്ന കൈമാറ്റത്തിലേക്ക് നയിച്ചു. ഉൽപ്പന്ന കൈമാറ്റത്തിനായി അവർ ചന്തകൾ, അങ്ങാടികൾ ഉപയോഗപ്പെടുത്തി. ഈ ചന്തകളും അങ്ങാടികളും പിന്നീട് കച്ചവട കേന്ദ്രങ്ങളും നഗരങ്ങളുമായി മാറി. തുടർന്ന് പാഠഭാഗത്ത് ചോദിച്ചിരിക്കുന്നത്, തന്നിരിക്കുന്ന ഫ്ലോ ചാർട്ടിൻ്റെ സഹായത്താൽ കൃഷിയുടെ വ്യാപനം മുതൽ നഗരങ്ങളുടെ രൂപപ്പെടൽ വരെയുള്ള ആശയങ്ങളും ഉൾപ്പെടുത്തി കുറിപ്പ് തയ്യാറാക്കുക. നോക്കാം നമുക്ക് എങ്ങനെയാ ഒരു കുറിപ്പ് തയ്യാറാക്കാമെന്ന്. ആ കുറിപ്പിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ഉൾപ്പെടുത്തണം നോക്കാം നമുക്ക്. മനുഷ്യൻ സ്ഥിരവാസം ആരംഭിച്ചതുകൊണ്ടും ജനസംഖ്യാ വർധനവ് മൂലവും വലിയ തോതിൽ കൃഷി ചെയ്യുവാനായി തുടങ്ങി. ഇത് കൃഷിയുടെ വ്യാപനത്തിലേക്ക് നയിച്ചു. വലിയ തോതിൽ കൃഷി ആരംഭിച്ചതിനു ശേഷം അവരുടെ ആവശ്യം കഴിഞ്ഞു മിച്ചം വന്ന ഭക്ഷ്യവസ്തുക്കൾ സംഭരിച്ചു വെക്കാൻ തുടങ്ങി. ഈ സംഭരിച്ച വസ്തുക്കൾ പിന്നീട് ഉൽപ്പന്ന കൈമാറ്റത്തിലേക്ക് നയിച്ചു. കൈമാറ്റ സൗകര്യത്തിനായി ചന്തകളോ അങ്ങാടികളോ ആരംഭിച്ചു. പതിയെ പതിയെ ഈ ചെറിയ അങ്ങാടികളും ചന്തകളും കച്ചവട കേന്ദ്രങ്ങളും നഗരങ്ങളുമായി മാറി. മനസ്സിലായില്ലേ? ഇതാണ് നമുക്കൊരു കുറിപ്പ്. ഇങ്ങനെ നമുക്കൊരു കുറിപ്പ് തയ്യാറാക്കാം. മനുഷ്യൻ സ്ഥിരവാസം ആരംഭിച്ചതുകൊണ്ടും ജനസംഖ്യാ വർധനവ് മൂലവും വലിയ തോതിൽ കൃഷി ചെയ്യുവാനായി തുടങ്ങി. ഇത് കൃഷിയുടെ വ്യാപനത്തിലേക്ക് നയിച്ചു. വലിയ തോതിൽ കൃഷി ആരംഭിച്ചതിനു ശേഷം അവരുടെ ആവശ്യം കഴിഞ്ഞ് മിച്ചം വന്ന ഭക്ഷ്യവസ്തുക്കൾ സംഭരിച്ചു വെക്കാൻ തുടങ്ങി. ഈ സംഭരിച്ച വസ്തുക്കൾ പിന്നീട് ഉൽപ്പന്ന കൈമാറ്റത്തിലേക്ക് നയിച്ചു. കൈമാറ്റ സൗകര്യത്തിനായി അവർ ചന്തകളോ അങ്ങാടികളോ ആരംഭിച്ചു. പതിയെ പതിയെ ഈ ചെറിയ അങ്ങാടികളും ചന്തകളും കച്ചവട കേന്ദ്രങ്ങളും നഗരങ്ങളുമായി മാറി. മനസ്സിലായോ മക്കളെ? അപ്പോൾ നമുക്ക് തുടർന്ന് പാഠഭാഗത്തിലേക്ക് പോകാലോ. അടുത്ത പാഠഭാഗത്തിൽ വരുന്നതാണ് സാമ്പത്തിക പ്രവർത്തനങ്ങൾ. കൃഷിയിൽ നിന്നും വ്യാപാരത്തിലേക്കുള്ള വളർച്ച നമ്മൾ ചർച്ച ചെയ്തല്ലോ. കൃഷിയും വ്യാപാരവുമായി ബന്ധപ്പെട്ട് നടന്ന പ്രവർത്തനങ്ങൾ പിൽക്കാലത്ത് വരുമാനം ലക്ഷ്യം വെച്ചുള്ളതായി മാറി. ആദ്യകാലത്ത് സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ മാത്രമായിരുന്നല്ലോ അവർ കൈമാറ്റം ചെയ്തിരുന്നത്. അവരുടെ ആവശ്യത്തിനുള്ള സാധനങ്ങളായിരുന്നു കൈമാറ്റം ചെയ്തിരുന്നത്. പിന്നീട് അത് വരുമാനം ലക്ഷ്യം വെച്ചിട്ടുള്ളൊരു കാര്യത്തിലേക്കായിട്ടത് മാറി. അതിനുശേഷം കൗടില്യൻ്റെ അർത്ഥശാസ്ത്രത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അഭിവൃദ്ധിയുടെ മൂലകാരണം സാമ്പത്തിക പ്രവർത്തനങ്ങളാണ്. അതിൻ്റെ അഭാവം ഗുരുതരമായ ദുരിതം കൊണ്ടുവരുന്നു. ഫലവത്തായ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ അഭാവം നിലവിലെ അഭിവൃദ്ധിയും ഭാവിയിലെ വളർച്ചയെയും അപകടപ്പെടുത്തുന്നു. എന്താണ് കൗടില്യൻ്റെ അർത്ഥശാസ്ത്രത്തിൽ പറയുന്നത്? ഞാൻ ഒന്നുകൂടെ പറയാം. അഭിവൃദ്ധിയുടെ മൂലകാരണം സാമ്പത്തിക പ്രവർത്തനങ്ങളാണ്. അതായത് വളർച്ചയുണ്ടാവാനുള്ള മൂല കാരണം എന്ന് പറഞ്ഞാൽ പ്രധാന കാരണം സാമ്പത്തിക പ്രവർത്തനങ്ങളാണ്. അതിൻ്റെ അഭാവം ഗുരുതരമായ ദുരിതം കൊണ്ടുവരുന്നു. അങ്ങനെ സാമ്പത്തിക പ്രവർത്തനം ഇല്ലാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായിട്ടുള്ള ദാരിദ്ര്യവും ദുരിതവുമൊക്കെ കൊണ്ടുവരുന്നു. ഫലവത്തായ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ അഭാവം നിലവിലെ അഭിവൃദ്ധിയെയും ഭാവിയിലെ വളർച്ചയെയും അപകടപ്പെടുത്തുന്നു. അതായത് നല്ല രീതിയിലുള്ള സാമ്പത്തിക പ്രവർത്തനങ്ങളില്ലെങ്കിൽ നിലവിൽ ഇപ്പോഴുള്ള അഭിവൃദ്ധിയും ഭാവിയിലെ വളർച്ചയെയും അപകടപ്പെടുത്തുന്നു എന്നാണ് കൗടില്യൻ്റെ അർത്ഥശാസ്ത്രത്തിൽ പറയുന്നത്. എന്താണ് ഈ സാമ്പത്തിക പ്രവർത്തനങ്ങൾ? ചന്ദ്രഗുപ്ത മൗര്യൻ്റെ മന്ത്രിയായിരുന്ന കൗടില്യൻ്റെ വാക്കുകളാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. ഏതൊരു സമൂഹത്തിൻ്റെ പുരോഗതി നിർണ്ണയിക്കുന്നത് സാമ്പത്തിക പ്രവർത്തനങ്ങളാണെന്നാണ് കൗടില്യൻ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് അറിയേണ്ടത് എന്താണ് സാമ്പത്തിക പ്രവർത്തനങ്ങൾ? നോക്കാം നമുക്ക് എന്താണ് സാമ്പത്തിക പ്രവർത്തനങ്ങളെന്ന്. വരുമാനം ലഭ്യമാകുന്ന പ്രവർത്തനങ്ങളാണ് സാമ്പത്തിക പ്രവർത്തനങ്ങൾ. സാമ്പത്തിക പ്രവർത്തനങ്ങൾ സാധ്യമാകുന്നത് ഉൽപാദനം എന്ന പ്രക്രിയയിലൂടെയാണ്. എന്താണ് സാമ്പത്തിക പ്രവർത്തനങ്ങൾ? വരുമാനം ലഭ്യമാകുന്ന പ്രവർത്തനങ്ങളാണ് സാമ്പത്തിക പ്രവർത്തനങ്ങൾ. സാമ്പത്തിക പ്രവർത്തനങ്ങൾ സാധ്യമാക്കുന്നത് ഉൽപാദനം എന്ന പ്രക്രിയയിലൂടെയാണ്. തുടർന്ന് പാഠഭാഗത്ത് ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. ചിത്രത്തിൽ തേയില നുള്ളുന്നു, അത് നേരെ ഫാക്ടറിയിൽ കൊണ്ടുപോയി ചായപ്പൊടിയാക്കിയിട്ട് അത് വിപണിയിൽ എത്തിക്കുന്നൊരു ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട പാനീയങ്ങളിൽ ഒന്നാണല്ലോ ചായ. ചായ ഉണ്ടാക്കുന്നതിന് തേയില ആവശ്യമാണ്. തേയില എങ്ങനെയാണ് നമ്മുടെ വീടുകളിൽ എത്തുന്നത്? തേയിലച്ചെടിയിൽ നിന്ന് തേയില ഇലകൾ നുള്ളിയെടുക്കുന്നു. അവ ഫാക്ടറികളിൽ എത്തിച്ച് സംസ്കരിച്ച് തേയിലപ്പൊടിയാക്കി മാറ്റുന്നു. ഈ തേയിലപ്പൊടി കവറുകളിലാക്കി വാഹനങ്ങളിൽ നമ്മുടെ വീടിന് സമീപത്തുള്ള കടകളിലേക്ക് എത്തിക്കുന്നു. തേയിലത്തോട്ടത്തിൽ നിന്ന് തേയില നമ്മുടെ കൈകളിൽ എത്തുന്നത് വരെയുള്ള സാമ്പത്തിക പ്രവർത്തനങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇത്തരം സാമ്പത്തിക പ്രവർത്തനങ്ങളെ അവയുടെ പൊതു സ്വഭാവമനുസരിച്ച് മൂന്ന് മേഖലകളായി തിരിക്കാം. തേയിലപ്പൊടി, നമ്മുടെ വീട്ടിലെ ചായ ഉണ്ടാക്കുന്ന തേയിലപ്പൊടി നമ്മുടെ വീടുകളിൽ നമ്മുടെ കൈകളിലേക്ക് എത്തുന്നതിനുള്ള ആ സാമ്പത്തിക പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് സൂചിപ്പിച്ചത്. എന്താണ് ആദ്യം? തേയിലത്തോട്ടത്തിൽ നിന്നും തേയിലയുടെ ഇലകൾ നുള്ളിയെടുക്കുന്നു. അതിനുശേഷം അവ ഫാക്ടറിയിൽ കൊണ്ടുപോയി സംസ്കരിച്ച് അത് പൊടിച്ച് കവറുകളിലാക്കുന്നു. അത് നമ്മുടെ വീടിനടുത്തുള്ള കടകളിലേക്ക് വാഹനങ്ങളിൽ എത്തിക്കുന്നു. അതിനുശേഷം കടകളിൽ നിന്നും നമ്മൾ നമ്മുടെ വീടുകളിലേക്ക് വാങ്ങിക്കുന്നു. ഇത്രയും സാമ്പത്തിക പ്രവർത്തനങ്ങളാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ മറ്റെന്തെല്ലാം സാമ്പത്തിക പ്രവർത്തനങ്ങളുണ്ട്? നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കുന്നത് എന്താ? ചോറ് കഴിക്കില്ലേ? ആ ചോറ് വരുന്നത് എങ്ങനെയാണ്?
നമ്മൾ നേരിട്ട് ചോറ് വാങ്ങിക്കുകയല്ലല്ലോ കടയിൽ നിന്ന്. നമുക്ക് എങ്ങനെയാണ് ചോറ് വാങ്ങിക്കാനുള്ള അരി കിട്ടുന്നത്? ആദ്യം പാടങ്ങളിൽ പാടമുഴുതു മറിച്ച് അതിൽ ഞാറ് നടുന്നു. ആ ഞാറ് വിളവ് വരുമ്പോൾ അത് കൊയ്തെടുക്കുന്നു. അത് കൊയ്തെടുത്ത് അത് ഫാക്ടറികളിൽ കൊണ്ടുപോയി സംസ്കരിച്ച് അത് അരിയാക്കി മാറ്റുന്നു. അരിയാക്കി മാറ്റിയതിന് ശേഷം അത് കടകളിലേക്ക് എത്തിക്കുന്നു. കടകളിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുന്നു. ഇതുപോലുള്ള ഈ പ്രവർത്തനങ്ങളുണ്ട്. ഈ പ്രവർത്തനങ്ങളെയാണ് അതിൻ്റെ സാമ്പത്തിക പ്രവർത്തനങ്ങളെന്ന് പറയുന്നത്. ഈ സാമ്പത്തിക പ്രവർത്തനങ്ങളെ മൂന്നായിട്ട് വിഭജനം ചെയ്യാമെന്നാണ് പറയുന്നത്. നോക്കാം നമുക്ക് സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ വിഭജനം ഏതൊക്കെ മൂന്നായിട്ട് തരംതിരിക്കാവുന്നത്? പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല. ഇങ്ങനെ മൂന്നായിട്ടാണ് സാമ്പത്തിക പ്രവർത്തനങ്ങളെ വിഭജിക്കുന്നത്. ഏതൊക്കെയാണ്? പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല. നോക്കാം നമുക്ക് ഓരോന്നും എന്തൊക്കെയാണെന്ന്. ആദ്യം പ്രാഥമിക മേഖല. എന്താണ് പ്രാഥമിക മേഖല? പ്രകൃതി വിഭവങ്ങൾ നേരിട്ട് ഉപയോഗപ്പെടുത്തി നടത്തുന്ന പ്രവർത്തനങ്ങൾ ഉൾപ്പെടുന്ന മേഖലയാണ് പ്രാഥമിക മേഖല. കൃഷിക്ക് പ്രാധാന്യമുള്ളത് കൊണ്ട് ഈ മേഖല കാർഷിക മേഖല എന്നും അറിയപ്പെടുന്നു. ഉദാഹരണം കൃഷി, വനപരിപാലനം, ഖനനം, മത്സ്യബന്ധനം തുടങ്ങിയവ. ഇവയാണ് പ്രാഥമിക മേഖല. മനസ്സിലായില്ലേ? രണ്ടാമത്തതാണ് ദ്വിതീയ മേഖല. എന്താണ് ദ്വിതീയ മേഖല എന്ന് നോക്കാം. പ്രാഥമിക മേഖലയിൽ നിന്നുള്ള അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച് പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്ന മേഖലകളാണ് ദ്വിതീയ മേഖല. എന്താണ്? പ്രാഥമിക മേഖലയിൽ നിന്നുള്ള അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച് പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്ന മേഖലയാണ് ദ്വിതീയ മേഖല. വ്യവസായത്തിന് പ്രാധാന്യമുള്ള ഈ മേഖലയെ വ്യാവസായിക മേഖല എന്നും വിളിക്കുന്നു. ഉദാഹരണത്തിന് വൈദ്യുതിയുടെ ഉൽപാദനം, വൈദ്യുതി ഉൽപാദനം, ടെക്സ്റ്റൈൽ വ്യവസായം, കെട്ടിട നിർമ്മാണം തുടങ്ങിയവ. മനസ്സിലായില്ലേ മക്കളെ? പ്രാഥമിക മേഖലയിൽ കൃഷിയും വനപരിപാലനവും ഖനനവും മത്സ്യബന്ധനവും ഒക്കെയുള്ള ആണ് പറയുന്നത്. പ്രകൃതിയിൽ നിന്ന് നേരിട്ട് കിട്ടുന്ന കാര്യങ്ങളാണ്. ദ്വിതീയ മേഖലയിലാവുമ്പോഴോ, ദ്വിതീയ മേഖലയിൽ ഈ പ്രാഥമിക മേഖലയിലുള്ള അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്ന മേഖലയാണ് ദ്വിതീയ മേഖല. അതിന് ഉദാഹരണം പറഞ്ഞിരിക്കുന്നത് അതിനെ കാർഷിക വ്യവസായിക മേഖല എന്നും ഈ ദ്വിതീയ മേഖലയെ വിളിക്കുന്നു. ഉദാഹരണത്തിനാണ് വൈദ്യുതിയും ടെക്സ്റ്റൈൽ വ്യവസായവും കെട്ടിട നിർമ്മാണവും ഒക്കെ. കാരണം വൈദ്യുതിയാണ് ഉദാഹരണം പറയുന്നത്. എന്താണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്? എങ്ങനെ? വെള്ളത്തിൽ നിന്നാണല്ലോ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അതായത് പ്രാഥമിക മേഖലയിലെ ഒരു വസ്തുവായ വെള്ളത്തിൽ നിന്നാണ് ദ്വിതീയ മേഖലയിലെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. മനസ്സിലായില്ലേ? അതിനുശേഷമുള്ളതാണ് തൃതീയ മേഖല. എന്താണ് തൃതീയ മേഖല? പ്രാഥമിക ദ്വിതീയ മേഖലകളിലെ സാമ്പത്തിക പ്രവർത്തനങ്ങൾക്ക് പിന്തുണ പ്രദാനം ചെയ്യുന്ന മേഖലയാണ് തൃതീയ മേഖല.
നമ്മൾ ആദ്യം പഠിച്ച പ്രാഥമിക മേഖലയ്ക്കും ദ്വിതീയ മേഖലയ്ക്കും പിന്തുണ പ്രദാനം ചെയ്യുന്ന മേഖലയെയാണ് തൃതീയ മേഖല എന്ന് പറയുന്നത്. പ്രാഥമിക ദ്വിതീയ മേഖലകളിലെ ഉൽപ്പന്നങ്ങൾ സംഭരിക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനുമൊപ്പം എല്ലാവിധ സേവന പ്രവർത്തനങ്ങളും ഈ മേഖലയിൽ ഉൾപ്പെടുന്നു. അതിനാൽ ഈ മേഖല സേവന മേഖല എന്നും അറിയപ്പെടുന്നു. ഉദാഹരണം ബാങ്കിങ്, ആരോഗ്യരംഗം, വാർത്താവിനിമയം തുടങ്ങിയവ. മനസ്സിലായില്ലേ? അതായത് മക്കളെ, പ്രാഥമിക മേഖലയിൽ നേരിട്ട് പ്രകൃതിയിൽ നിന്ന് നേരിട്ടുള്ള വസ്തുക്കൾ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത് പ്രാഥമിക മേഖലയിൽ. രണ്ടാമത്തെ ദ്വിതീയ മേഖലയിൽ ചെയ്യുന്നത് എന്താ? പ്രാഥമിക മേഖലയിൽ ഉള്ള അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ചാണ് ദ്വിതീയ മേഖലയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഉദാഹരണത്തിന് പറഞ്ഞതാണ് വൈദ്യുതി, ടെക്സ്റ്റൈൽ വ്യവസായം, കെട്ടിട നിർമ്മാണം ഒക്കെ തുടങ്ങിയവയൊക്കെ. പിന്നെ ഉള്ളതാണ് തൃതീയ മേഖല. ഈ പ്രാഥമിക മേഖലയിലും ദ്വിതീയ മേഖലയിലും പ്രവർത്തനങ്ങൾക്കുള്ള സപ്പോർട്ട്, അതായത് പിന്തുണ പ്രദാനം ചെയ്യുന്ന മേഖലയാണ് തൃതീയ മേഖല. വാർത്താവിനിമയങ്ങളൊക്കെ, അതായത് നമ്മൾ ഈ പ്രാഥമിക മേഖലയിലെയും ദ്വിതീയ മേഖലയിലുമൊക്കെ പ്രവർത്തനങ്ങൾക്ക് വാർത്തകളുമായി വാർത്ത കൊടുത്തും അതുകൊണ്ട് അവരുടെ വ്യവസായത്തിനുള്ള പിന്തുണ കൊടുക്കുന്ന ആ മേഖലയാണ് തൃതീയ മേഖല എന്ന് പറയുന്നത്. അടുത്തതായി പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് ഈ മൂന്ന് മേഖലകളിൽ നടക്കുന്ന പ്രവർത്തനങ്ങളാണ് ഒരു രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്നത്. ഈ മൂന്ന് മേഖല ഏതൊക്കെയാണ്? പ്രാഥമിക മേഖലയും ദ്വിതീയ മേഖലയും തൃതീയ മേഖലയും. ഈ മൂന്ന് മേഖലകളിലും നടക്കുന്ന പ്രവർത്തനങ്ങൾ, സാമ്പത്തിക പ്രവർത്തനങ്ങളാണ് ഒരു രാജ്യത്തെ ആ രാജ്യത്തിൻ്റെ പുരോഗതിയിലേക്ക് നയിക്കുന്നത്. മനസ്സിലായില്ലേ? അതിനുശേഷം പാഠഭാഗത്ത് കുറച്ച് ചിത്രങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഖനനത്തിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്, മത്സ്യബന്ധനത്തിൻ്റെ ചിത്രം, ആരോഗ്യരംഗം, വ്യവസായം, കെട്ടിട നിർമ്മാണം, കൃഷി, വൈദ്യുതി ഉൽപ്പാദനം, വാർത്താവിനിമയം, ബാങ്കിങ്, ഇത്രയും ചിത്രങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. തുടർന്ന് പാഠഭാഗത്ത് ഒരു പട്ടികപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ചിത്രങ്ങളിൽ സൂചിപ്പിച്ചിരിക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങളെ മൂന്ന് മേഖലകളിലായി പട്ടികപ്പെടുത്തൂ. മൂന്ന് മേഖലകൾ ഏതൊക്കെയാണ്? പ്രാദേശിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല.
പ്രാഥമിക മേഖല.
ഇങ്ങനെ മൂന്ന് മേഖലകളിലായിട്ട് പട്ടികപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കാം, നമുക്കത് ഓരോന്നും ഏതെല്ലാം മേഖലകളിലാണ് വരുന്നതെന്ന് നോക്കാം. ആദ്യത്തേത് പ്രാഥമിക മേഖല. പ്രാഥമിക മേഖലയിൽ എന്തൊക്കെയാണ് വരുന്നത്? പ്രകൃതിയിൽ നിന്ന് നേരിട്ടുള്ള കാര്യങ്ങളാണല്ലോ പ്രാഥമിക മേഖലയിൽ വരുന്നത്. അപ്പോൾ ഖനനം, മത്സ്യബന്ധനം, കൃഷി ഇവയെല്ലാം പ്രാഥമിക മേഖലയിലാണ് വരുന്നത്. രണ്ടാമത്തേത് ദ്വിതീയ മേഖല. ദ്വിതീയ മേഖലയിൽ ഏതൊക്കെ ഉൾപ്പെടുത്താൻ പറ്റും? വൈദ്യുതി, കെട്ടിട നിർമ്മാണം, വ്യവസായം. വൈദ്യുതി, കെട്ടിട നിർമ്മാണം, വ്യവസായം ഇവ വരുന്നത് ദ്വിതീയ മേഖലയിലാണ്. മൂന്നാമത്തേത് തൃതീയ മേഖല. തൃതീയ മേഖലയിൽ വരുന്നതാണ് വാർത്താവിനിമയം, ബാങ്കിങ്, ആരോഗ്യരംഗം. ഇത്രയും തൃതീയ മേഖലയിൽ വരുന്നതാണ്.
അപ്പോൾ മനസ്സിലായില്ലേ മക്കളെ, എന്തൊക്കെയാണ് പ്രാഥമിക മേഖലയിൽ വരുന്നതെന്നും ദ്വിതീയ മേഖലയിൽ എന്തൊക്കെയാണ് വരുന്നതെന്നും തൃതീയ മേഖലയിൽ എന്തൊക്കെയാണ് വരുന്നതെന്നും മനസ്സിലായില്ലേ? ഇനി അടുത്തതായി പാഠഭാഗത്തുള്ളത് വ്യവസായങ്ങളുടെ വളർച്ചയാണ്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ ചെയ്യാം. കാരണം അതുകൂടി ചെയ്യുമ്പോൾ വലിയ വീഡിയോ ആയി പോകും. അപ്പോൾ മക്കൾക്ക് പഠിക്കാനായിട്ട് ബുദ്ധിമുട്ടാകും. അപ്പം നമുക്കത് വ്യവസായങ്ങളുടെ വളർച്ച എന്ന ആ ഭാഗം നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റുകളായിട്ട് ചോദിക്കുക. ഓക്കെ, അപ്പോൾ ഓൾ the best. എല്ലാവരും നന്നായി പഠിക്കൂ.